ബോഡി ബിൽഡിംഗ് താരങ്ങളെ പോലീസ് ഇൻസ്പെക്ടറാക്കാനുള്ള മന്ത്രിസഭായോഗ തീരുമാനത്തിന് തിരിച്ചടി. നിയമന ശുപാർശ ലഭിച്ച ഷിനു ചൊവ്വ കായികക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടു. ചിത്രേഷ് നടേശൻ പരീക്ഷയ്ക്ക് ഹാജരായില്ല. നിലവിലെ സർക്കാർ ചട്ടങ്ങൾ മറികടന്ന് സ്പോർട്സ് കോട്ടയിൽ ഇരുവരെയും സ്പെഷ്യൽ ആംഡ് പോലീസ് ഇൻസ്പെക്ടർമാരായി നിയമനം നടത്താനുള്ള നീക്കമാണ് സർക്കാർ നടത്തിയത്.
അന്താരാഷ്ട്ര ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ച ചിത്രേഷ് നടേശനും ലോക പുരുഷ സൗന്ദര്യ മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയ ഷിനു ചൊവ്വയ്ക്കും നിയമനം നൽകാൻ കഴിഞ്ഞ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിരുന്നു. ഈ സർക്കാർ നീക്കമാണ് പൊളിഞ്ഞത്. നിയമന വാർത്ത വിവാദമായതോടെയാണ് ഇരുവർക്കും കായികക്ഷമത പരീക്ഷ നടത്താനുള്ള നടപടികൾ സ്വീകരിച്ചത്. ഷിനു ചൊവ്വ പോലീസ് കായികക്ഷമത പരീക്ഷയിൽ തോറ്റു. പരീക്ഷയിൽ 100 മീറ്റർ ഓട്ടം, ലോങ് ജമ്പ്, ഹൈ ജമ്പ്, 1500 metre ഓട്ടം എന്നിവയിലാണ് പരാജയപ്പെട്ടത്. എന്നാൽ ചിത്രേഷ് നടേശൻ കായികക്ഷമതാ പരീക്ഷയ്ക്കെത്തിയില്ല. SAP ക്യാമ്പിലായിരുന്നു പരീക്ഷ. ഒളിമ്പിക്സിലും ദേശീയ ഗെയിംസിലും അംഗീകരിച്ചിട്ടുള്ള കായിക ഇനങ്ങളിൽ മെഡലുകൾ നേടിയ താരങ്ങൾക്കാണ് നിലവിൽ സ്പോർട്സ് കോട്ടയിൽ പോലീസ് നിയമനം നൽകുന്നത്. ഈ മാനദണ്ഡങ്ങൾ മറികടന്നാണ് മന്ത്രിസഭാ യോഗം ഇരുവർക്കുമായി തീരുമാനമെടുത്തത്. ദേശീയ അന്തർദേശീയ തലത്തിൽ രണ്ടുപേരുമുണ്ടാക്കിയ നേട്ടവും കുടുംബ പശ്ചാത്തലവും പരിഗണിച്ച് നിയമനം നൽകുന്നുവെന്നായിരുന്നു ഉത്തരവിലൂടെ സർക്കാർ ഉയർത്തിയ വാദം. ചട്ടങ്ങളിൽ ഇളവ് വരുത്തി സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ചാണ് നിയമന നീക്കം നടത്തിയതും. അന്തർദേശീയ ദേശീയ തലങ്ങളിൽ മെഡലുകൾ കരസ്ഥമാക്കിയ താരങ്ങൾ നിയമനത്തിനായി കാത്തുനിൽക്കുമ്പോഴാണ് ചട്ടവിരുദ്ധമായ ഈ നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതാണ് കായികക്ഷമതാ പരീക്ഷയിൽ പൊളിഞ്ഞു വീണതും. Amrita News, Thiruvananthapuram.